സൗദിയിലെ ഹറം പള്ളികളിൽ മഴയ്ക്ക് വേണ്ടി നടന്ന പ്രത്യേക പ്രാർത്ഥനയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. രാജ്യത്തെ മുഴുവൻ പള്ളികളിലും മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥന നടത്തണമെന്ന് സൗദി ഭരണാധികാരി കഴിഞ്ഞ ദിവസം ആഹ്വാനം ചെയ്തിരുന്നു.
പ്രവാചക ചര്യ പിന്തുടർന്ന് മഴയ്ക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തണമെന്ന് സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് കഴിഞ്ഞ ദിവസം വിശ്വാസികളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബുധനാഴ്ച രാത്രി രാജ്യത്തൊട്ടാകെ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥന നടത്തിയത്. Mecca deputy governor Prince Saud bin മിഷാലിന്റെ നേതൃത്വത്തിൽ മക്കയിലെ മസ്ജിദുൽ ഹറാമിലും മദീനയിലെ മസ്ജിദുൻ നബവിയിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനയിൽ പങ്കാളികളായി. മക്കയിലെ ഹറം പള്ളിയിൽ നടന്ന നമസ്കാരത്തിന് ഹറം ഇമാം ഡോക്ടർ യാസിർ അൽ ദോസരി നേതൃത്വം നൽകി. മദീനയിലെ മസ്ജിദുൻ നബവിയിൽ ഷെയ്ഖ് അഹമ്മദ് അൽ ഹുദൈഫിയാണ് നേതൃത്വം നൽകിയത്. Sabith Saleem, media one, Mecca.